നടേശൻ സാർ, ഈ മലയുടെ മുകളിൽ കണ്ടൂരി റിച്വൽ, കണ്ടൂരി തന്നെയാണ് അതിനെ പ്രൊനൗൺസ് ചെയ്യുന്നത് തോന്നുന്നു എനിക്ക്, അല്ലേ? കണ്ടൂരി റിച്വൽ നടത്താനായിരുന്നു ഇവരുടെ പരിപാടി. പക്ഷേ ഈ ഇതൊരു ഒരു ഒരു ഓർത്തഡോക്സ് ഇസ്ലാമിക് പ്രാക്ടീസ് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒരു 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 മൃഗ ഹത്യ അവർ മനഃപൂർവ്വം ഒരുക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്ന് തന്നെയായിരിക്കില്ലേ ലക്ഷ്യം ഇട്ടത്, അല്ലേ?
തീർച്ചയായിട്ടും. അതില് ഇത് പറയുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു ഈ സിക്കന്ദർ ഷാ അദ്ദേഹത്തിന്റെ ആണല്ലോ ഈ ദർഗ എന്ന് പറയുന്നത്.
സിക്കന്ദർ ഷാ.
അതിന്റെ ഒരു ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. അതായത് പതിനാലാം നൂറ്റാണ്ടില് അലാവുദ്ദീൻ ഖിൽജിയുടെ ജനറലായിട്ടുള്ള മാലിക് ഖഫൂർ, അദ്ദേഹമാണ് മധുര ആക്രമിക്കുന്നത്. അതിനുശേഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത് മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് വരെ പത്ത് സിക്കന്ദർമാര് അത് ഭരിക്കുന്നുണ്ട്. ഇതിൽ അവസാനത്തെ കഥാപാത്രമാണ് നമ്മുടെ ഈ സിക്കന്ദർ ഷാ എന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ജനങ്ങൾക്ക് യാതൊരു ബഹുമാനം ഇല്ലാത്തിരുന്ന കക്ഷിയായിരുന്നു, അങ്ങേയറ്റം ഭീരുവായിരുന്നു. ഇദ്ദേഹം അഭയം തേടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുന്നിൽ ചെന്നത്. അവിടെ ചെല്ലുമ്പോഴാണ് അവിടെ ഈ പാണ്ഡ്യരാജാക്കന്മാര് അദ്ദേഹത്തെ വധിക്കുന്നുണ്ട്. ഇങ്ങനെ മരിച്ച ഒരു കഥാപാത്രത്തിനെയാണ് പിന്നീട് ആ അവ അതിനുശേഷം പിന്നീട് അതൊരു പ്രാർത്ഥനാലയമാക്കി, അതൊരു ദർഗയാക്കി മാറ്റി. അതിനുശേഷം വളരെ കാലത്തിന് ശേഷമാണ് ഈ മൃഗബലിയുടെ പരിപാടികളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അപ്പൊ ഇതേ ഒരു ഒരു സിദ്ധനല്ല
ഇദ്ദേഹം സിദ്ധനല്ല. ഇതിന്റെ രസം എന്താന്ന് വെച്ചാല് ഈ തഞ്ചാവൂർ യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിലെ ഒരു professor S M A Khader, നമ്മുടെ ഈ ചെമ്പോല കള്ള ചെമ്പോല ഉണ്ടാക്കിയ ചില ചരിത്രകാരന്മാരുണ്ടല്ലോ, ആ വർഗ ആ വർഗത്തിൽപ്പെട്ട ഒരു കക്ഷിയാണ്.
അതെ അതെ
മൂപ്പരൊരു ഒരു കഥ ഉണ്ടാക്കി. എന്താന്ന് വെച്ചാല് പാണ്ഡ്യ ഭരണാധികാരി ഈ സിക്കന്ദർ ഷായെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിന് വളരെ ദുഃഖമുണ്ട്. അയ്യോ, ഒരു മഹാനായ ഒരു മനുഷ്യനെ ഞാൻ കൊന്നു, അതിന്റെ പ്രായശ്ചിത്തം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇദ്ദേഹം ഒരു പ്രാർത്ഥനാ സ്ഥലം ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. അതിനുശേഷം പിന്നീട് ഇത് ദർഗയായി മാറി. അങ്ങനെ ദർഗയായിട്ട് മാറിയ ഇതിനെ അതിന്റെ ചടങ്ങുകളോട് പിന്നീട് എന്താണ് അവിടുത്തെ അവിടെ വന്ന ആളുകൾ പിന്നീട് ഈ കോഴിയും ആടിനെയൊക്കെ വെട്ടുന്നൊരു സമ്പ്രദായം തുടങ്ങി എന്ന് ആരെഴുതി? എസ് എം എ ഖാദർ എന്ന് പറഞ്ഞ പ്രൊഫസർ ഉണ്ടാക്കിയ കള്ളക്കഥയാണത്. അപ്പോ ഇത് അദ്ദേഹം ചെയ്തത് യഥാർത്ഥത്തിൽ ജമാഅത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് ഇതിന്റെ ഒരു കുഞ്ഞു ചരിത്രം. അതുകൊണ്ട് ഈ പറയുന്ന മഹത്വമൊന്നും ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹത്തിന്റെ പേര് ഈ മലക്കിടണമെന്നാണ് ഇവരുടെ പിടിവാശി.
ഓഹോ.
മനസ്സിലായില്ലേ?
ഓഹോ,
ആ ആ ഈ മലക്ക് സിക്കന്ദർ മലൈ എന്ന് പേര് കൊടുക്കണം എന്നാണ്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ എന്താ പറയാ, തമിഴ്നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പ് സംഘകാലത്തോളം പഴക്കമുള്ളതാണ്. ഈ സംഘകാലത്തെ തേവാരപ്പതികങ്ങളിലെ അപ്പർ സുന്ദർ മാണിക്കവാസർ അവരുടെ തേവാരപ്പതികങ്ങളിലെ പരക്കുണ്ട്രം എന്നാണ് ഈ മലക്ക് പേര് കൊടുത്തിട്ടുള്ളത്. ഇതേ പിന്നെ ഇതിനെ അകനാനൂർ എന്ന് പറയുന്ന ആ കൃതിയിൽ മുരുകൻ കുണ്ട്രം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തീ തിരുപ്പറം കുണ്ട്രം എന്ന് പറയുന്നത് ആറ് പട വീട് വീടുകളിലെ ആദ്യത്തെ പടവീടാണ്. ഇത് പറയുന്നത് ഇതെല്ലാം തന്നെ സംഘകാലത്ത് നടക്കുന്നതാണ്, ക്രിസ്തുവിന് മുമ്പ് നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോ അരുണഗിരിനാഥനും നക്കീരനൊക്കെ ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോ ദീർഘകാലത്തെ പാരമ്പര്യമുള്ളതായ ഈ തമിഴ്നാടിന്റെ സാംസ്കാരിക കേന്ദ്രമാണ് മധുര. മധുരയുടെ ഒരു പ്രത്യേകത നമുക്കറിയാം, മീനാക്ഷി ക്ഷേത്രം അവിടെയാണ്, ജല്ലിക്കെട്ടിന്റെ സ്ഥലമതമാണ്.
അതെ.
ആറ് പടയ വീടുകളിൽ രണ്ട് പടയ വീടുകൾ പഴമുതിർച്ചോലയും തിരുപ്പറങ്കുണ്ട്രവും മധുരയാണ്. അപ്പോൾ മധുര നശിപ്പിക്കേണ്ടത് ഈ രാജ്യത്തിനെ നശിപ്പിക്കേണ്ടവരുടെ ആവശ്യമാണ്. ഇത് ഡി എം കെയുടെ കൂടി ആവശ്യമാണ്. ഡി എം കെയുടെ കഥകൾ നേരത്തെ പറഞ്ഞിരുന്നു. ഡി എം കെയുടെ കൂടി ആവശ്യമാണ് ഈ പാരമ്പര്യത്തെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ളത്. തമിഴ് പാരമ്പര്യത്തിന് ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ഒരു മനുഷ്യനാണ് പെരിയാർ എന്ന് പറഞ്ഞ് എന്താ പറയുക എഴുന്നള്ളിച്ച് നടക്കുന്ന ഒരു വിദ്വാൻ. അദ്ദേഹം തമിഴർക്കെതിരായിരുന്നു, അദ്ദേഹം തമിഴ് സംസ്കാരത്തിനെതിരായിരുന്നു. പിന്നെ ഈ തരത്തിലുള്ള പരിപാടി തുടങ്ങിയത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. തിരുക്കുറൾ എന്ന് പറഞ്ഞ തമിഴ് മാമറൈ എന്ന് പറയുന്ന തമിഴ് ജനത വേദമായി കരുതുന്ന ഈ തിരുക്കുറളിനെ ഇവര് പറഞ്ഞ പേര് തിരുഖുറാൻ എന്നാണത്രേ. അതായത് ഈ യൂണിവേഴ്സിറ്റി പണ്ഡിതന്മാർ ഉണ്ടാക്കിയെടുക്കുന്ന കള്ളക്കഥകളാണ്. അപ്പോ കാലം ഏറെയായി ഈ പരിപാടി തുടങ്ങിയിട്ട്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ലോകോത്തരമായ ഒരു സംസ്കാരമാണ്. അതിൽ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത ശൈവ വൈഷ്ണവ ശാക്തേയ സമന്വയമുണ്ട് അവിടെ. ഓർക്കുക, സാധാരണ തമിഴ്നാട്ടിലെ ശൈവ വൈഷ്ണവ പിണക്കങ്ങളുള്ള സ്ഥലമാണ്, പക്ഷെ ഇത് സമന്വയത്തിന്റെ കേന്ദ്രമാണ്. ഇതുപോലെ തന്നെ ജൈന മുനിമാർ തപസ്സിരുന്ന സ്ഥലമാണ്. അവരുടെ ഗുഹകളിൽ ഇപ്പോഴും ബ്രാഹ്മി ലിപി ലിപിയിലും അതുപോലെ തന്നെ വട്ടെഴുത്തിലും എഴുതിയതായിട്ടുള്ള നിരവധി ചരിത്രപരമായ സംഭവങ്ങൾ ഇപ്പോഴുണ്ടത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india ഇത് പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇങ്ങനെയുള്ള സ്ഥലത്തെ ഈ ജൈനന്മാര് തപസ്സിരുന്ന സ്ഥലങ്ങൾ പച്ചയടിക്കുവര്.
അത് ഇപ്പൊ ഈ നേരത്തെ ഇവിടെ ഇരിക്കുന്ന ജഗന്നിനെ പോലുള്ള ആളുകളുടെ പ്രയത്നം കൊണ്ട് ഇപ്പൊ അവർ പച്ചയൊക്കെ മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ പിന്നിൽ വളരെ നിഷ്കളങ്കമായ ഒന്നോ രണ്ടോ ആളുകളല്ല, ഇതിലെ ബുദ്ധിരാക്ഷസന്മാരായിട്ടുള്ള യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരുണ്ട്, ഈ തമിഴ്നാടിനെ നശിപ്പിക്കാനുള്ള ഡി എം കെ ഉണ്ട്, അതുപോലെ അവരുടെ കൂട്ടുകക്ഷിയായിട്ടുള്ള ഇന്ത്യ മുന്നണിയുണ്ട്, അതുപോലെ ഇവരെ എല്ലാവരെയും എല്ലാ തരത്തിലും സഹായിക്കുന്ന വിദേശ ശക്തികൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇങ്ങനെ വമ്പൻ ശക്തികളുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്നിപ്പോ ആ ഇതില് ജനം ടിവിയുടെ തന്നെയാണെന്ന് തോന്നുന്നു, കണ്ടിരുന്നു, അവിടുത്തെ ഒരു അറുപത് എഴുപത് വയസ്സുള്ള ഒരു അമ്മുമ്മ പറയുന്നുണ്ട്.
ഞങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തുള്ളൂ സാറേ.
അതെ അതെ, നിങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു അമ്മുമ്മ പറയാണ്, അവര് മാടിനെ വെട്ടാനാണ് തീരുമാനമെങ്കിൽ തിരിച്ച് പോത്തിനെ വെട്ടാൻ ഞങ്ങൾ മടിക്കില്ല എന്ന് പറയുന്ന അമ്മുമ്മയുടെ ഒരു ആവേശമുണ്ട്.
അതെ, യെസ്, അതെ
ഇത് തമിഴ് ജനതയുടെ ആവേശമാണ്, മനസ്സിലായില്ലേ? അപ്പോ Kerala ത്തിലെ എല്ലാവരും മതേതരക്കാരായി പോയതുപോലെ അല്ല, തമിഴ് ജനത ഇപ്പോഴും അവരുടെ പാരമ്പര്യത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ കളി അവിടെ നടക്കില്ല എന്ന് മാത്രമല്ല, അതാരൊക്കെയാണോ അതിന് മുന്നിട്ട് നിൽക്കുന്നത് അവരെ അവര് നിയമത്തിന്റെ മുന്നിൽ അത് എല്ലാ തരത്തിലും കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്, അതുപോലെ തന്നെ ആ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് ആയിരത്തി എണ്ണൂറുകളിൽ തന്നെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് തന്നെ ഇതിന് വിധി തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളതാണ്. ഈ ക്ഷേത്രത്തിന്റെ അധികാര പരിധിയിലുള്ളതാണ് ഈ മല എന്ന് തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളതാണ്. അന്ന് തീർപ്പ് കൽപ്പിച്ചപ്പോൾ ഈ ദർഗ അതവിടെ ഇരിക്കട്ടെ, അത് അവരുടെ പ്രാർത്ഥന നടക്കട്ടെ, പക്ഷേ അവിടെ ഈ ബലി പരിപാടി, ഈ നാടകങ്ങളൊന്നും പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളതാണ്. ഇത് പലപ്പോഴും മദ്രാസ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ആ പോലീസിനെ പോലും എന്താ പറയാ, യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് ഈ പറഞ്ഞ ഭീകരരായിട്ടുള്ള പ്രവർത്തകരെ ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ ആ നമ്മുടെ ഇവിടുത്തെ ദേവസ്വം ബോർഡ് പോലുള്ള ഒരു വകുപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ മന്ത്രി അടക്കമുള്ള ആളുകളാണ് ഇവരെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ
അപ്പൊ അതുകൊണ്ട് ഈ സനാതനധർമ്മത്തിനെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഉദയനിധിമാരനും ദയാനിധിമാരനും സെന്തിൽകുമാറും അവര് സനാതനധർമ്മത്തിനെ മാത്രമല്ല ആക്ഷേപിച്ചിട്ടുള്ളത്. ഹിന്ദി ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോമൂത്ര ഭൂമിയാണത്രേ.
അതെ
ഗോമൂത്ര ഭൂമി ഇല്ലാത്തവര് ഗതികേട് കൊണ്ട് ഇവിടെ വന്ന് കക്കൂസ പണി നടത്തുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച കൂട്ടരാണ്. അപ്പൊ മനുഷ്യവിരുദ്ധമായ, സംസ്കാര വിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ് ഇവരുടെ ഭാഗത്തുനിന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ തമിഴ്നാട്ടിലെ ഇപ്പോഴും ആ ഈ സംസ്കാരത്തെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ ഈ പോരാട്ടത്തിൽ ഇവിടുത്തെ ക്രൈസ്തവ സഹോദരന്മാരും മുസ്ലിം സഹോദരന്മാരും ഹിന്ദു വിഭാഗത്തിലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു കടന്നാക്രമണമാണ്. അതിലിവിടുത്തെ പൊതു എന്താ പറയാ മുസ്ലിം വിഭാഗത്തിലുള്ള പൊതുസമൂഹത്തിന് യാതൊരു പങ്കൊന്നുമില്ല ഇതില്. ഇവര് ഭീകരന്മാരായിട്ടുള്ള ഒരു ന്യൂനപക്ഷക്കാരാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ തരത്തിലുള്ളതായ മനുഷ്യവിരുദ്ധമായ നീക്കങ്ങളെ ഒന്നിച്ച് ചേർന്നാണ് നേരിടേണ്ടത് എന്ന കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ തമിഴ് ജനതയുടെ രക്ഷാപുരുഷനാണ് മുരുകൻ. ആ മുരുകന്റെ ആറ് പട വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴകത്തിന്റെ രക്ഷയാണ്. അതിൽ ആദ്യത്തെ പടവീടാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ എല്ലാ തരത്തിലും ചരിത്രപരമായും ധാർമ്മികപരമായും ആത്മീയപരമായിട്ടും ഏറെ പങ്കാളിത്തം ഉള്ള പങ്കുള്ളതായ ഒരു ക്ഷേത്രമാണ് ഈ തിരുപ്പറങ്കുണ്ട്രം. അത് സ്ഥിതി ചെയ്യുന്ന മധുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറെ പ്രാധാന്യമാണ്. അപ്പൊ ഇത് തെരഞ്ഞു പിടിച്ച് ഈ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് എന്ന ഒരു ബോധ്യം നമുക്ക് എല്ലാവർക്കും വേണമെന്നുള്ള ഒരു ഒരു അഭ്യർത്ഥന കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.